അവസാനം ആ ആശ്വാസ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. കേരളത്തിലെ എല്ലാ മനുഷ്യ സ്നേഹിയുടെയും പ്രാർത്ഥനയ്ക്ക് ഫലമായി എന്ന് വേണമെങ്കിൽ പറയാം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിലിനൊടുവിൽ അർജുൻ്റെ ലോറി കണ്ട് പിടിക്കാൻ കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. ഗംഗാവലി പുഴയിലെ തിരച്ചിലിനൊടുവിലാണ് ലോറി പുഴക്കടിയിലുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കരയോട് ചേരുന്ന ഭാഗത്ത് പതിനഞ്ച് മീറ്റർ ആഴത്തിലാണ് ലോറി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് അർജുൻ ഉണ്ടായിരുന്ന ലോറി തന്നെയെന്നാണ് പ്രാഥമിക നിഗമനം. കര നാവികസേന അംഗങ്ങൾ, പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ, ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനയിലെ അംഗങ്ങൾ തുടങ്ങി എല്ലാവരും തന്നെ അർജുനൻ്റെ തിരച്ചിലിൽ സജീവമായിരുന്നു. ആദ്യ ദിവസങ്ങളിൽ പുഴയിൽ ബോട്ടുമായി ഇറങ്ങിയെങ്കിലും കാര്യമായ ഫലങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. സോണാർ എക്യുപ്മെൻ്റ് ഉപയോഗിച്ചാണ് ഇപ്പോൾ ദൗത്യസംഘം ലോറിയുള്ള സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ നേവിയുടെ ഡൈവേഴ്സ് പുഴയുടെ ആഴങ്ങളിലേക്ക് ചെന്ന് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ശക്തമായ അടിയൊഴുക്കും കലങ്ങിമറിഞ്ഞ വെള്ളവുമാണ് ഇതിനിപ്പോൾ തടസ്സമായി നിൽക്കുന്നത്. ഇപ്പോൾ പുഴയിലേക്ക് മുങ്ങിയിറങ്ങുമ്പോൾ സീറോ വിസിബിലിറ്റി അവസ്ഥയായി ഒന്നും തന്നെ കാണാൻ കഴിയുന്നില്ല. എന്തായാലും നേവിയുടെ ഊർജ്ജസ്വലമായ ഇടപെടൽ ഇക്കാര്യത്തിലുണ്ട് എന്നത് വലിയ ധൈര്യം തന്നെയാണ്. പ്രിയപ്പെട്ട അർജുൻ ജീവിതത്തിലേക്ക് മടങ്ങിയെത്താൻ കുടുംബത്തോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.